നല്ല അവിടെ കിടപ്പുണ്ട് കേട്ടോ. യെസ്, തരക്കേടില്ലാത്തൊരു നാടൻ. ചെറിയ സൈസാണ് കേട്ടോ, ചെറിയ സൈസായിരുന്നു, എന്നാലും വലിയ കുഴപ്പമില്ല. പക്ഷെ ഭയങ്കര ഡാമേജ് ആയി, കണ്ണുമൊക്കെ കയറി കണ്ണൊക്കെ തുളഞ്ഞ് കയറി പോയിട്ടാ. അപ്പോൾ ഇതിനെ എടുത്തേ പറ്റുള്ളൂ, റിലീസ് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷെ ഇതിന് ജീവിക്കത്തില്ല. മച്ചന്മാരെ, ഹെവി സൈസാണ് കേട്ടോ, സൈസ് മീനാണ്. രണ്ടിലടയിൽ കുടുങ്ങി. നൈസായിട്ട് എടുക്കാൻ പറ്റുന്ന കേട്ടോ, ഇല്ലെങ്കിൽ ഇത് പോയി. ഹെവി സൈസ്, ഹെവി സൈസ് എന്ന് പറഞ്ഞാൽ ഹെവി സൈസ്. നോക്കി, വൺ കെ ജി ടോപ്പ് സാധനം കേട്ടോ. വൺ കെ ജി ടോപ്പ് ബ്രാവൻ്റെ ഗൊറിയിലെ അടിച്ചേക്കുന്ന കേട്ടോ. നല്ല ഹെവി സൈസ് സാധനം. മാട്ട മോനെ, ഹെഡൊക്കെ നോക്കി നല്ല ക്ലിയറായിട്ട് വീട്ടിൽ ചെന്നിട്ട് നല്ല അടിപൊളിയായിട്ട് കാണിച്ചു തരാം. ഇപ്പോൾ മീൻ പോകുന്നുള്ള പേടിയുണ്ട്. ഓക്കെ, അടുത്ത് അടിക്കാൻ നോക്കാട്ടോ. അടുത്ത തുറന്നടിച്ച്, അയ്യേ, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സൈസായിരുന്നു, പക്ഷെ അത് വിട്ടുപോയി. നല്ലൊരു സ്ട്രൈക്ക് ആയിരുന്നു, വീഡിയോയിൽ കിട്ടിയിട്ടുണ്ടെന്ന് വിചാരിക്കണം.
എന്തോ ഫോളോ കിട്ടിയത് തന്നിട്ട് പുല്ലിൻ്റെ മുകളിൽ കൂടി. പുല്ലിൻ്റെ മുകളിൽ കൂടി ഒരു ഫോളോ അപ്പ് അടിച്ചിട്ടാ. കറക്റ്റ് വീട്ടിൽ കിട്ടണ്ടെന്ന് പറഞ്ഞൂടാ, കറക്റ്റായിട്ട് അണ്ണാക്കിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. നല്ല ഹുക്കപ്പ് കിട്ടണേ. ഞൂരിയെടുക്കാനാണ് ഏറ്റവും വലിയ വള്ളി. ഓക്കെ, കണ്ടേ, തരക്കേടില്ലാത്തൊരു സൈസാണ് കേട്ടോ. എനിക്ക് പിന്നെ സഞ്ചിയിലേക്ക് ഇടാം. നല്ല ഹുക്കപ്പ് കിട്ടണേ. ഹുക്കപ്പിൻ്റെ കാര്യത്തിൽ യാതൊരു കോംപ്രമൈസ് ഇല്ല. യെസ്, തരക്കേടില്ലാത്തൊരു നാടൻ കിട്ടില്ല ഹുക്കപ്പ് കേട്ടോ. പ്രോപ്പർ ഹുക്കപ്പ്. അത്യാവശ്യം നല്ല അര കെ ജി പ്ലസ് കാണിച്ചു തരാം. ഓക്കെ, നോക്കി ഗൊറില്ലാൻ്റെ ഫ്രോഗുമോളുണ്ടാ. നല്ല കിട്ടില്ല സൈസ് നാടനല്ല, നല്ല ബ്രാലി. ഓക്കെ, ഇതിപ്പോൾ നാടൻ നാടൻ എന്ന് പറഞ്ഞ പറഞ്ഞറിഞ്ഞ് ശീലമായിട്ടേ അത് മാത്രമേ വന്നുള്ളൂ. ഓ, നാക്ക് പൊട്ടിപ്പോയി, ചുണ്ട് പൊട്ടിച്ചളഞ്ഞു കുരിപ്പ്. വലുത് കയറിയിട്ടുണ്ടാ, ആ വലുതിനാണ് കാണിച്ചത്. എന്തോരം തൂക്കുണ്ടെന്ന് നോക്കിയിട്ടില്ല. എന്തായാലും ഇപ്പൊ ഒരു കിലോന് മുകളിൽ എന്തായാലും ഉണ്ടാവും. നല്ല അവിടെ കിടപ്പുണ്ട് കേട്ടോ. അതിന് രണ്ടു മൂന്നാലും കൂടി ഉണ്ട് ഇതിനകത്ത്. അതിനോട് പിടിച്ച് കയറ്റിയിട്ട്.
അപ്പോൾ അതാണ്ട് എന്നിട്ടില്ല ഏറ്റവും വലുതാണ് കേട്ടോ. തൂക്കി നോക്കിയിട്ടില്ല എന്തോരം ഉണ്ടെന്നൊന്നും. എന്തായാലും ഒരു ഒരു കിലോന് മുകളിൽ എന്തായാലും ഉണ്ടാവും. നല്ല ചേറാനെ വലിക്കാൻ നല്ല കിട്ടില്ല ബ്രാലാണ്ട് കിട്ടിയേക്കണത്. അപ്പോൾ അതെ അത്യാവശ്യം ബ്രാലൊക്കെ ഇവിടെ കിടപ്പുണ്ട്, ഇട്ടിട്ടുണ്ട്. ഇതൊക്കെ രണ്ട് ദിവസത്തെ ബ്രാലുണ്ട്. പിന്നെ ഇന്ന് കിട്ടിയ മൂന്നാലെണ്ണം കൂടി ഉണ്ട്. ഇന്ന് കിട്ടിയ ഏറ്റവും വലിയ ടോപ്പാണ് കേട്ടോ ഈ നാടൻ.